അങ്ങനെ നമ്മൾ ലുലു മാളിലെ കാഴ്ചകൾക്ക് ശേഷം നമ്മൾ വണ്ടി എടുത്തോണ്ട് നേരെ നമ്മൾ കന്യാകുമാരി പോകുന്ന റൂട്ടാണ് പോകുന്നത്. നമുക്ക് ആഴിമല ഒന്ന് പോകണമെന്ന് ആഗ്രഹമുണ്ട്. അത് കഴിഞ്ഞിട്ട് കന്യാകുമാരി പോകണമെന്ന് ആഗ്രഹമുണ്ട്. കന്യാകുമാരി പുതിയതായിട്ടൊരു നമ്മുടെ ഗ്ലാസ് ബ്രിഡ്ജൊക്കെ വന്നതിന് ശേഷം ഒന്ന് കാണണമെന്ന് ആഗ്രഹമുണ്ട്. നമ്മൾ രണ്ടും കൽപ്പിച്ച് എവിടെ വരെ എത്തുമോ അവിടെ വരെ പോവാണ്. കേട്ടോ, നല്ല അടിപൊളി വഴിയാണ്. ഭയങ്കര പൊക്കത്തിൽ നിന്ന് ഇറക്കത്തോട്ടിറങ്ങി പോകുന്നൊരു വഴിയാണ്. തിരുവനന്തപുരത്തെ വഴികളെന്ന് പറഞ്ഞാൽ പൊളിയാട്ടോ. ഇങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. വീണ്ടും ഒരു കയറ്റം കയറുന്നു. ഹൈ റേഞ്ചിൽ കയറ്റം കയറാം. ഇവിടെ കണ്ടില്ലേ, ഹൈ റേഞ്ച് പോലെ തന്നെ ഒരു മലകൾ പോലത്തെ വഴികളിൽ കൂടി ഇങ്ങനെ കയറ്റം കയറാൻ പോവാണ്. ഇതാണ്ടേ നമ്മൾ വലിയ ഗൾഫ് രാജ്യങ്ങളിൽ ചെല്ലുമ്പോഴത്തേ കയറ്റം കയറുന്നു അല്ലേ, വെറൈറ്റി. ഇതാണ്ടേ ഈ കയറ്റത്തോട്ട് കയറുവാണ്. അതിന്റെ അപ്പുറത്തെ സൈഡിൽ ഭയങ്കര നാഷണൽ ഹൈവേ പോകുന്നു. ഞങ്ങൾ ഒരു മലയുടെ സൈഡിൽ കൂടെ പോകുന്നു. ഇതിന്റെ അമ്പലത്തിലോട്ടാണ് കയറുന്നത്.
അറിയില്ല,
ഇതാണോ വഴി? ആ
അറിയില്ല.
ഓക്കെ,
നമുക്ക് താഴെ വഴിയാണ് പോകേണ്ട കന്യാകുമാരിക്ക്.
കേറി. അങ്ങനെ നമ്മൾ താണ്ടെ ആഴിമല ശിവൻ ക്ഷേത്രത്തിലോട്ട് പോകുന്ന മെയിൻ കവാടം കിടക്കും കേട്ടോ. താണ്ട് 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 ഇതാണ് മെയിൻ കവാടം. ഇതേണ്ടേ ഞാൻ തോന്നുന്നു കേട്ടോ. നമ്മൾ ആദ്യമായിട്ട് കുട്ടപ്പൻ പണിക്ക്
In four hundred meters, you will arrive at your destination.
Okay ഓക്കെ.
ആ നാല് മീറ്റർ നാനൂറ് മീറ്റർ കഴിഞ്ഞാൽ നമ്മൾ കറക്റ്റ് സ്ഥലത്തെത്തുമെന്നാണ് പറയുന്നത്.
ആ, ഇവിടെ ഉത്സവം തോന്നുന്നു, ലൈറ്റൊക്കെ ഇട്ടിരിക്കുന്നു.
നമ്മൾ നോക്കാം. ഉത്സവമാണോ?
എങ്ങനെ ഇട്ടിരിക്കുന്നത്?
ഇത് മലയ്ക്ക് പോകുന്ന
ശബരിമലയ്ക്ക് പോകുന്നവരെല്ലാം ഇവിടെ കയറുന്നുണ്ട് കേട്ടോ.
ഇത് രാത്രി വരണമെന്ന് തോന്നുന്നു, ഭംഗി അറിയാൻ. ഇത് ലൈറ്റ് ഫുൾ ലൈറ്റാ.
അല്ലേ, ഫുള്ള് ലൈറ്റ് വർക്ക് ചെയ്തേക്കോ കേട്ടോ.
ആ ആ
എനിക്കൊന്ന് രാത്രി ഒരു അടിപൊളി അല്ലേ, ലൈറ്റ് വർക്ക് ഫുള്ള് ചെയ്തേക്കുന്നത്. എനിക്ക് തോന്നുന്നു ആ ഉത്സവമല്ലായിരിക്കും അല്ലേ?
ആയിരിക്കാം. ഫുൾ ലൈറ്റാ, ഫുൾ അവിടം വരെ നാനൂറ് മീറ്റർ ഉണ്ടെന്ന് തോന്നുന്നു.
ആ ഫുള്ള് ലൈറ്റ് വർക്കാണ്.
യെസ്,
അങ്ങനെ നമ്മൾ നമ്മളെ ഡെസ്റ്റിനേഷൻ ഫൈനൽ ഡെസ്റ്റിനേഷനിലോട്ട് എത്താറാകുന്നു. അത് തന്നെയാണോ ആർക്കറിയാം.
ഇത് തന്നെയാണ് അമ്മേ.
അതേന്നാ
അതന്നെ തോന്നുന്നു.
ആഴിമല കടല് കാണുന്നില്ല,
കടലല്ലേ, കടല് കാണും ഇപ്പൊ.
ആ
കടലൊന്നും കാണുന്നില്ല ഇവിടെ കേട്ടോ. അമ്പലം
കടല്, ആ അതേടാ അതേടാ അതേ അതേ.
You have arrived.
ആ നമ്മള് വന്നെത്തിന്നാണ് ഗൂഗിളമ്മ പറയുന്നത്. ഗൂഗിളമ്മ ശരി വെച്ച്.
വണ്ടി ഇടാനുള്ള ഇടയുണ്ടോ?
പേ ആൻഡ് പാർക്കാണ്.
ആ കടല് കടല് പേൻ പാർക്കാണോ? എവിടെ വണ്ടി നേരെ പോണോ?
യെസ്, പേ ആൻഡ് പാർക്ക്.
അങ്ങോട്ടല്ലേ കാറ് പോകുന്നത്? പോകുന്നു ഈ ബസ്.
കാറുകളൊക്കെ അങ്ങോട്ട് പോകുന്നുണ്ട്.
ഓ, ഇതിവിടെ എന്താ ഉത്സവമാണാ?
യേസ്,
അതാ അന്ന് ഞങ്ങളൊന്നും വലിയ ആളൊന്നും ഇല്ലായിരുന്നു.
ഇത് കൊറേ ഇറങ്ങി പോണല്ലേ?
ഉം.
ഇത് കടലിലോട്ട് ഇറങ്ങി പോവാ.
കടലിട്ട് ഇറങ്ങി പോവാ.
എന്റെ ദൈവമേ, എനിക്ക് കണ്ടിട്ട് പേടിയാവും കേട്ടോ. ആഴിമലയിലോട്ട് പോകുന്ന വഴി ഇത് വമ്പൻ ഇറക്കം ഇറങ്ങി ഇറങ്ങിയാണ് പോണത്. ആ കടൽ ഇതണ്ടേ, ബംഗാൾ ഉൾക്കടലിലോട്ട്.
കടല് കണ്ടോ?
ഏ കടലാ കാണുന്നേ. ആ
കടല. K S R T C കയറി വരുന്നു.
അതിനാ K S R T C.
അതെ, അവിടെ ബസ് ഉണ്ടല്ലോ.
ഇതിന് പൊ- പൊതു വഴിയാണിത്.
ഉം.
അവിടെ നിന്നുള്ള ആൾക്കാരും കൂടെ വന്നു.
കിഴക്കേക്കോട്ട ബസ്.
ഇംഗ്ലീഷുകാർ വരുന്നുണ്ടോ? Hello, hi, hello.
Video എടുത്തോണ്ടിരിക്കുക.
അയ്യേ, അവൻ ഗ്ലാസ് ഇട്ടിരിക്കുക. കേട്ടാ, നീ ഗ്ലാസ് ഇടാതെ ഒരാൾ സംസാരിച്ചാലും.
ഹലോ വ്ളോഗർ. പക്ഷെ ഞാനിതെല്ലാം വീഡിയോ എടുത്തിരിക്കുകയാണ്.
ചൂട് കാരണം കണ്ണട വണ്ടിക്ക് പോകാൻ ഇടയില്ല. എനിക്ക് തോന്നുന്നു. ആ, ഈ വണ്ടി കണ്ട് ബ്ലോക്ക് ആയി പോയോ?
ഇവിടെ വരെ ഉള്ളോ?
പണി കിട്ടിയോ?
ആ, അതിന്റെ പുറകെ കൊണ്ട് ഇട്ടു.
വരാൻ, അങ്ങോട്ട് ചെല്ലാൻ. Thank you.
ഇവിടെ ഭയങ്കര തിരക്കല്ലേ? ഈ ഈ ആ, ഈ ശ- ഇത് വന്നതിന് ശേഷമാണ് ഇവിടുത്തെ തിരക്ക് വന്നേ.
ഉം.
Yes,
അയ്യോ,
ആണ്ടാ
അവിടെ സ്റ്റാച്ചു കാണാം കുറച്ച് കുറച്ചായിട്ട്.
കണ്ടോ?
ആ ഇതാണ് നമ്മുടെ ആഴിമല ശിവ സ്റ്റാച്ചു.
അവിടെ കുറച്ച് കുറച്ചായിട്ട് കാണാം. ശിവൻ ഇരിക്കുന്നത് കുറച്ച് കാണാം.
ശിവൻ ഇരിക്കുവല്ലേ? ശിവൻ, ആ ശിവൻ ഇരിക്കും. ഒയ്യോ, തിരക്ക് സമ്മതിക്കണം അല്ലേ?
ഉം.
ഞങ്ങൾ ഇന്നിപ്പോ തിരക്കൊന്നുമില്ലായിരുന്നു.
ഇല്ലായിരുന്നു.
ഇതെന്തോ ഫെസ്റ്റിവലാ, ഉത്സവമാണെന്ന് തോന്നുന്നത്.
ഉത്സവം അതാ.
ശബരിമല പോകുന്ന എല്ലാം ഇങ്ങോട്ട് വരുവാ. ഇത് ഇതൊരു വെറൈറ്റി സ്ഥലമല്ലേ?
ഉം.
നല്ല ഇത് അല്ലേ? ആൾക്കാർ താമസിക്കുന്നില്ലേ ഇവിടെയൊക്കെ?
എന്താ കണ്ടുവരുന്നുണ്ട്. ഒരു കാര്യമുണ്ട് കേട്ടോ, നമ്മുടെ കണ്ണെന്ന് പറയുന്ന ലെൻസ് ഇല്ലേ, ആ ലെൻസിന്റെ അടുത്രയും ഈ ക്യാമറയൊന്നും ഏക്കത്തില്ലടോ. കണ്ട, നമുക്ക് കണ്ണിൽ ക്ലിയർ ആയിട്ട് കാണാം. ഇതിനകത്ത് കാണുന്ന ആ
കണ്ണെന്ന് പറയുന്ന സാധനം എന്നെ അല്ലേ അല്ലേ? ആ കുഞ്ഞു സാധനം വെച്ചല്ലേ മൊത്തം കാണുന്ന ചെയ്യും.
അല്ല, എനിക്ക് നല്ലപോലെ കാണാം. ഈ ക്യാമറയിൽ അത്രയ്ക്കില്ല. ക്യാമറയിൽ എന്തോ മറച്ചിരിക്കുന്ന പോലെ തോന്നുന്നു.
അത് വെളിച്ചം. അയ്യോ, ഞങ്ങൾ വന്നപ്പോ ഒരു
ഇതിനെ കൂടെ ഇങ്ങനെ വഴി വേണം അല്ലേ? തിരിച്ചു പോകാൻ വേണ്ടി വേറെ വഴി.
ഉം. ഉം.
കടലിന്റെ തീരത്ത് ജഡായ ജടാധരനായ ശിവന്റെ സ്റ്റാറ്റ് ജടാധാര്യ. അയ്യോ.
ഇങ്ങോട്ട് പോകുന്നുണ്ടോ? അങ്ങോട്ടില്ലല്ലോ. വലിയ രണ്ട് പ്രാവശ്യം
രണ്ടു പ്രാവശ്യമോ? അങ്ങനെ ഓ ശരി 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 ശരി.
ഒന്ന് ഞങ്ങളെല്ലാം
ഈ വാഹനങ്ങൾ ഒരു അന്യായ തിരക്കല്ലേ? വാഹനങ്ങൾ അത്യാവശ്യം തിരിച്ചും ഒരു വഴി, ഇത് ഒറ്റ വഴി കൂടെ തന്നെ തിരിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടും ഒറ്റ വഴിയേ ഉള്ളൂ. അതുകൊണ്ടൊരു പണി കിട്ടും. വണ്ടി ഇങ്ങനെ നിർത്തി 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 പോകേണ്ടി വരും. ഇവര് വെള്ളത്തിൽ ഇറങ്ങണോ? ഇതല്ല. ആഴിമല ശിവക്ഷേത്ര ദേവസ്വം ട്രസ്റ്റ്.
അവിടെ കാർ അങ്ങോട്ട് പോയി. ഞാൻ തിരിച്ചു പോകും.
തിരിച്ചു.
മടുത്തു പോയി, പെട്ടുപോകുന്ന എന്നാ വെച്ച് കഴിഞ്ഞാൽ വണ്ടി ഇവിടെ കൊണ്ടിട്ടിട്ട് ഇവിടെ ഇടാൻ പറ്റത്തില്ല. വണ്ടി ഇവിടെ ഇടാതെ ആൾക്കാരെ ഇറക്കി വിട്ടിട്ട് വണ്ടി പാർക്ക് ചെയ്യണേ അങ്ങ് മാളിപ്പോണം. മോളിൽ ചെന്ന് കഴിയുമ്പോൾ അവിടെ മൊത്തം പാർക്കിംഗ് ഇല്ല, മൊത്തം ഫില്ലായി പോയി. പിന്നെ ഒരു തരത്തിൽ ഒരു പുള്ളിയോട് ചോദിച്ചിട്ട് സൈഡിൽ കയറ്റി വിട്ടു. എന്നിട്ട് ഇങ്ങനെ ഇറങ്ങി വന്നു. ഇത് നമുക്ക് കാണാൻ പോകാം, ഇത് നമുക്ക് കാണാൻ പോകാം. ഓക്കെ, ഭയങ്കര വെയിലുണ്ട്, കരിഞ്ഞു പോകുന്ന വെയിലാണ്, ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. അങ്ങനെ കാണാൻ പോകാം. ബാ, നമ്മളെ ഇതേണ്ടേ ശിവന്റെ സ്റ്റാറ്റുവിന്റെ അടുത്ത് നമ്മൾ എത്തേണ്ടേ. ഇതാണ്, അയ്യോ ഇതാണ് ആഴിമല ശിവ. കാല് പൊള്ളുന്ന ചൂടാണ്. ഇതുണ്ടല്ലേ, നിലമൊക്കെ പൊള്ളി കിടക്കുവാണ്. ഇതല്ലേ നേരെ കടലാണ്, കണ്ടല്ലേ, ഇങ്ങനെ കടൽ കിടക്കുന്നു, കടൽ കിടക്കുന്നു. ഇതല്ലേ നല്ല തിരക്കാണ് എല്ലായിടത്തും. ആൾക്കാർ ഇങ്ങനെ കടൽ നീന്താനുള്ള ആൾക്കാർ ഒരു സൈഡ് നിൽക്കുന്നു. ഇതുണ്ടേ, ഇതല്ലേ ഇവിടെയൊക്കെ ആൾക്കാർ നീന്തുന്നുണ്ട് കേട്ടോ. ഇതുണ്ട് ആൾക്കാർ നീന്തുന്നുണ്ട്. ഇങ്ങനെ കടൽ ഇങ്ങനെ പോകുന്നു. ഇതല്ലേ, ഇതാണ് നമ്മുടെ ശിവന്റെ സ്റ്റാച്ചു. അടിപൊളി വ്യൂ ആണ് കേട്ടോ. ഇതല്ലേ നല്ല വെയിലാണ്, വെയില് ഒരു രക്ഷയില്ലാത്ത വെയിലാണ്. നമ്മുടെ രണ്ട് സൈഡിൽ നോക്കി താഴേക്ക് ഇങ്ങനെ കടലാണ്, നല്ല വ്യൂ ഉണ്ടോ. വെയിൽ ഒരു രക്ഷയില്ല കേട്ടോ. വെയിലെന്ന് പറഞ്ഞാൽ കണ്ണ് പൊട്ടി പോകുന്ന വെയിലാണ്. പിന്നെ ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ, പിന്നെ ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ. ആ കണ്ടോ കടലിൽ ചേർന്ന്.